Dubai വാർത്തയുടെ എട്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് എവിടേക്കായിരിക്കും, അതിൻ്റെ ഒരു സൂചന കൊടുത്തിരുന്നു, ഒരു ക്ലൂ കൊടുത്തിരുന്നു, ഏ, ബിൽ ക്ലിൻ്റനുമായി കണക്ട് ചെയ്തിട്ടല്ലേ?
അതെ അതെ.
അതായത് ഈ സ്പോട്ടിൽ പോയി നിന്നിട്ട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞ കാര്യമാണ്, ഇവിടം സന്ദർശിച്ചവരും ഇവിടം സന്ദർശിക്കാത്തവരും എന്നിങ്ങനെ രണ്ട് വിഭാഗം ആളുകളെ ഭൂമിയിലുള്ളൂ. ഇതേത് സ്ഥലത്തെക്കുറിച്ചാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? അത് ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ നൂറുകണക്കിന് ആളുകൾ മറുപടി അയച്ചു. ഫേസ്ബുക്കിൽ മാത്രമായിരുന്നു അതിൻ്റെ ഒരു മത്സരം പോലെ നടത്തിയത്. ഏതായാലും താജ്മഹൽ എന്ന ഉത്തരം നൂറുകണക്കിന് ആളുകൾ അയച്ചതിൽ നിന്ന് ഞങ്ങൾ ഫേസ്ബുക്കിൻ്റെ നിയമപ്രകാരമുള്ള ഓട്ടോമാറ്റിക്കായിട്ടുള്ളൊരു പത്ത് പേരെ ആദ്യഘട്ട ലിസ്റ്റായിട്ട് തിരഞ്ഞെടുത്തു. ആ പത്ത് പേർക്കും മെസ്സഞ്ചറിലൂടെ നമ്മൾ മറുപടി ഇട്ടു. നിങ്ങൾ പ്രാഥമിക റൗണ്ടിൽ വന്നിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഡിസംബർ ഇരുപത്തഞ്ച് രാത്രിക്ക് മുമ്പ് നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾക്ക് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ടതിൽ ആറ് പേരാണ് കൃത്യമായിട്ട് മറുപടി അയച്ചത്. ആ ആറ് പേരുടെയും പേരുകൾ ദാ ഇതിനകത്ത് ബൗളിനകത്തുണ്ട്. ആറ് പേരുടെ പേരൊന്ന് വായിച്ചു കൊടുക്കാമോ? രാകേഷാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് ഇട്ടത്.
നമ്മൾ ഫേസ്ബുക്കിൽ തിരഞ്ഞെടുത്ത ആൾക്കാർ ആറ് പേരുടെ മാത്രം മതി അല്ലേ?
അല്ല, ആറ് പേര് നമ്മുടെ റെസ്പോണ്ട് ചെയ്ത ആറ് പേര്.
റെസ്പോണ്ട് ചെയ്ത ആറ് പേര്. ഒന്ന് ജൂലി വിൻസെന്റ്, പിന്നെ ആ, മുജീബ് ഖാൻ, ഷംസാദ് റസൂൽ, മനു വർഗീസ്, മുഹമ്മദ് റഫീഖ്, സഫീർ മുഹമ്മദ്. ഇത്ര ആറ് പേര്.
എല്ലാ എല്ലാവരോടും ഇവിടെ നിന്ന് ചോദിച്ചു, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ, അന്തിമ ലിസ്റ്റിൽ വന്നാൽ, ഫൈനൽ വിന്നറായാൽ വരാൻ പറ്റുന്ന സാഹചര്യമാണോ, ലീവ് കിട്ടുമോ, ഒഴിവാകാൻ പറ്റുമോ, അഞ്ചാറ് ദിവസത്തെ കാര്യമാണല്ലോ, ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും സമ്മതം അല്ലേ?
അതെ അതെ അതെ, മൊത്തം പേര്.
ഒരാൾ പോലും ഇല്ല എന്ന് പറയുന്നില്ല. അതിൽ നാട്ടിൽ പോണ ഒരാളുണ്ട്, അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, ഇത് നാട്ടിൽ നിന്നെങ്കിലും ഞാൻ ജോയിൻ ചെയ്യും താജ്മഹലിൽ പോവുകയാണെങ്കിൽ. താജ്മഹൽ മാത്രമല്ല, ഒരുപാട് വിശേഷങ്ങൾ അതിനെക്കുറിച്ച് പറയാറുണ്ട്. അത്രയും വിപുലമായൊരു ട്രിപ്പാണ്, എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ട്രിപ്പാണ്. ഒരുപാട് സ്പോൺസേഴ്സ് ഞങ്ങൾക്ക് ഇതിനകം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഈ ആറ് പേരിൽ നിന്ന് അർഹതപ്പെട്ട ഒരാളെ നമ്മളൊന്ന് കണ്ടെത്തിയിട്ട് നമ്മളൊന്ന് എടുത്തിട്ട് അത് പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ്. കണ്ണടച്ചെടുക്കണമെന്നാണ്.
കുഴപ്പമില്ല. ആരായിരിക്കും?
വിജയുടെ പേര് ആരെങ്കിലും ഒന്ന് വായിച്ചു കൊടുക്കൂ.
ആരായിരിക്കും? ആരായിരിക്കും?
ആരായിരിക്കും? ആ, സ്ത്രീ ശബ്ദം വായിക്കണമെങ്കിൽ വായിച്ചു കൊടുക്കൂ.
ആരായിരിക്കും? ആ.
ആ
സഫീർ മുഹമ്മദ്.
ആ മൈക്ക് ഇവിടെയാണ്, ഒന്ന് വെച്ചിട്ടുണ്ട്.
ആ
സഫീർ മുഹമ്മദ് ആണ് വിജയുടെ പേര്. അപ്പോൾ സഫീർ മുഹമ്മദ് മറ്റു ഡീറ്റെയിൽസൊക്കെ നമുക്ക് പറയാം. അദ്ദേഹം ആ ഇത് കാണിക്കണം അല്ലേ? അപ്പോൾ അദ്ദേഹം തയ്യാറായിക്കൊള്ളൂ. ഏതായാലും സമ്മതം അറിയിച്ചിട്ടുണ്ടല്ലേ അദ്ദേഹം?
അതെ അതെ അതെ.
ആ, കൺഗ്രാജുലേഷൻസ്. ഇനിയും വരും. അടുത്ത മത്സരങ്ങൾ, നമ്മുടെ സ്പോൺസേഴ്സുമായി ബന്ധപ്പെട്ട മത്സരങ്ങളൊക്കെ വരികയാണ്. എല്ലാവരും നോക്കിയിരിക്കുക. താജ്മഹൽ മാത്രമല്ല, ബാക്കി എല്ലാവരും കൂടി മറ്റ് നമ്മുടെ അവതാരകരും എല്ലാവരും വന്നിട്ട് അടുത്ത ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലായിട്ട് അപ്ഡേറ്റുകൾ നമുക്ക് പറയാം. ഇതൊരു ഗംഭീരമായ ഡിസ്കവർ ഇന്ത്യ എന്ന അർത്ഥത്തിൽ ഇന്ത്യ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള, മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള, അനുഭവജ്ഞാനങ്ങൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയുള്ള അവസരമായി മാറുന്ന യാത്രയായി ഇത് മാറട്ടെ. ആശംസകൾ.